ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ടാതിഥികളും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റ് അംഗങ്ങൾ മുതൽ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരടക്കം, ക്യാമറ യൂണിറ്റ്, കോസ്റ്റ്യൂം, മേക്കപ്പ്, അങ്ങനെയുള്ള എല്ലാ ഡയറക്ഷൻ സൈഡിൽ, സ്ക്രിപ്റ്റിന്റെ സൈഡിൽ എല്ലാം ഇതിലും അഭിനയിക്കുന്ന അഭിനേതാക്കൾ എല്ലാവരെയും മാജിക് ഫ്രെയിംസിന്റെ പേരിൽ ആദ്യം തന്നെ ഈ ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ചേട്ടന്റെ നേതൃത്വത്തിലും നമ്മുടെ പ്രിയപ്പെട്ട താരം കുഞ്ചാക്കോ ബോബന്റെ നേതൃത്വത്തിലും മലയാള സിനിമയുടെ പ്രിയപ്പെട്ട സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ നേതൃത്വത്തിലും നമുക്ക് വേണ്ടി സമ്മാനിക്കുന്ന 37-ാമത്തെ സിനിമയാണ് മാജിക് ഫ്രെയിംസിന്റെ. അപ്പൊ നമുക്ക് എന്തായാലും ഒരു കൈയടിയോടുകൂടി തന്നെ അങ്ങ് തുടങ്ങാം. എല്ലാവരും ചേർന്ന് നല്ലൊരു കൈ. 37-ാമത്തെ ചിത്രത്തിന്റെ ആഘോഷ നിമിഷത്തിലേക്ക്, തുടക്കത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
രതീഷിന്റെ ആദ്യത്തെ സിനിമ ഞാനായിരുന്നു പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. ചില സാഹചര്യങ്ങൾ കൊണ്ട്, ഒരു ദുരൂഹ സാഹചര്യങ്ങളും അല്ലാത്ത
പൈസ ഇല്ലാത്തതുകൊണ്ട്, പൈസ ഇല്ല, അന്നേരം പൈസ ഇല്ല, അതുകൊണ്ട് ചെയ്തില്ല. ഇപ്പം ചെയ്യാൻ പോവാ, അത്രേ ഉള്ളൂ.
അപ്പോൾ അത് സാധിച്ചില്ല. ഒരു ദുരുദ്ദേശത്തോടു കൂടി ചാക്കോച്ചനും എൻ്റെ പാർട്ട്ണറായിട്ട് ഇതിൻ്റെ അകത്ത് ചേർന്നിട്ടുണ്ട്. മുഴുവൻ പൈസയും ഞാൻ കൊണ്ടുപോകണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് പുള്ളിയും കൂടെ ഇതിൻ്റെ അകത്ത് പാർട്ട്ണറായേക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിവേ, വളരെയധികം സന്തോഷം. ഈ സിനിമ ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റാണ്. കാരണം എല്ലാ സിനിമകൾക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫറെൻറ്റ് ഐഡിയാസ് അല്ലെങ്കിൽ തോട്ട് എന്ന് പറയുന്ന പോലെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഐഡിയ ഈ സിനിമയിൽ ഉണ്ട്. അതാണ് ഈ സിനിമ എന്നെ അട്രാക്ട് ചെയ്ത ഒരു ഘടകം. ബാക്കിയെല്ലാം സിനിമ തിയേറ്ററിൽ ഇറങ്ങിക്കഴിയുമ്പോഴാണ്. അപ്പം ഇത് ആ തിയേറ്ററിൽ ഇറങ്ങുന്നതിൻ്റെ മുമ്പ് വരെ ഈ സിനിമ ഒരു ദുരൂഹ സാഹചര്യത്തിലൂടെ തന്നെ പോയിക്കൊള്ളട്ടെ. ഇറങ്ങുമ്പോൾ ആ ദുരൂഹതയെല്ലാം മാറി നല്ലൊരു ഭംഗിയായിട്ട് ഒരു മെഗാ ഹിറ്റ് സിനിമയായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ലിസ്റ്റിൻ പറഞ്ഞ പോലെ ലിസ്റ്റിൻ്റെ കൂടെ ആദ്യ പടം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു പരിക്ക് തീർക്കാനുള്ള ഒരു അവസരമായി ഈ സിനിമയെ ഞാൻ കാണുന്നു. കൂടെ അഭിനയിക്കാമെന്നേറ്റ ചിദംബരം എൻ്റെ ഒരു അടുത്ത സുഹൃത്തും ബന്ധുവും അയൽവാസിയും ഒക്കെയാണ്. അപ്പോൾ അഭിനയിക്കാൻ തയ്യാറായതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. പിന്നെ നമ്മുടെ സ്വന്തം സജിൻ ആവശ്യപ്പെട്ട് വാങ്ങിയ ക്യാരക്ടറാണ് പടത്തിനകത്ത് സജിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സജിൻ അതിനെ വളരെയധികം ഭംഗിയായും ഇൻട്രസ്റ്റിംഗ് ആയും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കി പടത്തിൽ വർക്ക് ചെയ്ത മിക്ക ആൾക്കാരും എൻ്റെ കൂടെ മുന്നേ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
സ്ഥിരം ചെയ്യാത്തൊരു മേഖലയാണ്, ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് thank you Listin ചേട്ടൻ and all the production and all the best for the team.
അബ്ബാനെ,
എന്താണ്?
സർക്കാർ ഇവിടെ എന്നാ ഉള്ളത്?
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് എനിക്ക്. എന്നെ പടത്തോട്ട് കാസ്റ്റ് രതീഷേട്ടനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ, രതീഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചോദിച്ചാണ് ഈ ക്യാരക്ടർ മേടിച്ചത്. അതിൻ്റെ ഒരു ഫുൾ ഉത്തരവാദിത്തം എനിക്കുണ്ട്. അപ്പോൾ അതുപോലെ ലിസിൻ ചേട്ടൻ്റെ ഒപ്പം കൊളാബ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ചാക്കോച്ചൻ്റെ ഒപ്പം ഞാൻ രണ്ടാമതാണ് സിനിമ ചെയ്യുന്നത് ചാവേറിന് ശേഷം. എന്തായാലും എല്ലാവരുടെയും സ്നേഹവും.
ജാബർക്കാട് കൂടെ.
ജാഫർക്കാടൊപ്പം ചുരുളി ചെയ്തതിന് ശേഷം ഇപ്പോഴാണ് ഒരുമിച്ച് ചെയ്തത്. അപ്പോൾ എല്ലാവരും സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥന എല്ലാം വേണം. നാളെ തുടങ്ങുകയാണ്. Thank you, thank you so much.
ഞാൻ എനിക്കിഷ്ടമുള്ളൊരു ഡയറക്ടറാണ്, ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡയറക്ടറോട് ഒരു പടം ചെയ്യാൻ പോകുന്നു. പിന്നെ എമ്പാനുണ്ട്, പിന്നെ ഈ ശബരി ചിദംബരം ഇല്ലേ, ചിദംബരം എനിക്ക് കൊണ്ടുവന്ന്, ചിദംബരം വന്നേ, ഞാനൊരു പടത്തിനകത്ത് എന്നെ വലിയ ആളാക്കി ഇല്ലേ വന്ന് സംസാരിച്ചെല്ലാം ചെയ്തു. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ജാനേമൻ, അതിനകത്ത് എനിക്ക് അഭിമാനമുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ വേഷം ചെയ്ത് നമ്മുടെ സിദ്ദീഖ് ലാൽ ലാൽ സാറാ. അത്ര ഒരു വേഷം എനിക്ക് വന്നിട്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഇപ്പോഴും ആ കൊച്ചിനോട് എനിക്ക് അതിൻ്റെ കടപ്പാട് കിടക്കുക. എന്നേലും വിളിയാൻ വന്ന് ചെയ്ത് തരാം. അപ്പം എല്ലാവർക്കും നന്ദി. അല്ല, അത് കഴിഞ്ഞ് ഇനി എന്നേലും വിളിക്കാം. ഓക്കെ. അപ്പം ഇപ്പം ഞങ്ങളൊരു പൊളി പൊളിക്കാൻ പോവാ. ആ, അയ്യോ ഒരു പൊളി ഇല്ലേ? ആ.
കുഞ്ചാക്കോ ബോബൻ ഇപ്പോൾ ഓൺലൈനിൽ എത്തിയിട്ടുണ്ട്.
ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിലാണെങ്കിലും പിന്നെ ഈവൻ പ്രൊഡക്ഷൻ ബാനറിന്റെ വാല്യൂലാണെങ്കിലും എല്ലാ രീതിയിലും ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെയാണ് ഈ സിനിമ സംഭവിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം ഈ വേളയിൽ അറിയിക്കുകയാണ്. എല്ലാവരുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഉണ്ടാവണം. So thank you and all the best.